സുമനസ്സുകളൊരുക്കിയ സ്നേഹ കൂട്ടായ്മ ഇളയൂർ ഗ്രാമത്തിലെ കിടപ്പ് രോഗികളെയും മറ്റു അശരണരെയും ചേർത്ത് പിടിക്കുകയാണ് ഇളയൂർ പാലിയേറ്റീവ് സൊസൈറ്റി. ഇല്ലായ്മകളും വല്ലായ്മകളും അകറ്റി നിർത്തി സാന്ത്വനവും സമാധാനവും പ്രദാനം ചെയ്ത് ഒരു കൂട്ടം മനുഷ്യർ ചേർന്ന് നിൽക്കുന്ന അനുപമമായ നേർക്കാഴ്ചയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ നന്മയുടെ നാട്ടുവസന്തം മറ്റുള്ളവരിലേക്കും എത്തിക്കുക.
Thank you.
Parameswaran master ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, കാവൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടർമാരായ ഫസൽ മാസ്റ്റർ, ഷാജി, ഒരുപാട് കരീം സാഹിബ് അടക്കം ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നില്ല. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റംലാത്ത് അടക്കമുള്ളവരൊക്കെ വിശിഷ്ട വ്യക്തികളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇളയൂർ പാലിയേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന
Thank you. വനിതാ സൊസൈറ്റിക്ക്
പൊതുനന്മ എന്നുള്ള രീതിയിൽ നമ്മളെല്ലാ കാര്യങ്ങളിലും രോഗികളാണെങ്കിലും അല്ലാത്ത രോഗികൾക്ക് വേണ്ടതും അല്ലാത്ത സഹായങ്ങളൊക്കെ തന്നെ നമ്മൾ കൊടുക്കാറുണ്ട്.
എല്ലാവർക്കും ഉണ്ടാവും, ഒരാളുടെയും രോഗം കുറ്റമല്ല. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഒന്നിച്ചിരുന്നു കൊണ്ട് സന്തോഷം.
പ്രവൃത്തികൾ കൂട്ടുകയും ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ഔദ്യോഗികമായിട്ട് വലിയ പ്രസംഗങ്ങളും കാര്യങ്ങളും വേണ്ട എന്ന് തീരുമാനം. 10 വർഷത്തോളമായി പ്രവർത്തനം ആരംഭിച്ചു. നമുക്ക് സ്വന്തമായിട്ട് നല്ല ഒരു ബിൽഡിങ്ങും അതുപോലെ തന്നെ ഒരു ഫിസിയോതെറാപ്പി സെൻറ്ററും കൗൺസിലിംഗ് സെൻറ്ററും ഫിസിയോതെറാപ്പിയുടെ ഹോം കെയറും സൈക്യാട്രി ഹോം കെയറും.
പ്രിയമുള്ളവരെ, ഇത് ആശംസയുടെ സമയമല്ല എന്നറിയാം. വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ നമ്മുടെ മറ്റു പാലിയേറ്റീവുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇളയൂർ പാലിയേറ്റീവ് വളരെ മാതൃകാപരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കാൻ നമുക്ക് എല്ലാവർക്കും അറിയാം.
ഒരു സന്തോഷത്തിന്റെ ദിവസമാണ്. എല്ലാവരും എന്നും നിങ്ങളുടെ മനസ്സിലൊക്കെ സന്തോഷം നിലനിൽക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇതിന്റെ സംഘാടക സമിതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് മാഷ് പറഞ്ഞാൽ നിങ്ങളെ കൂടെ എല്ലാവരും പ്രവർത്തകർ, നമ്മളെ അമീഷ മാഷ്, രാമൻ അമീഷ മാഷ് ഞങ്ങളുടെ സ്കൂളിൽ
പ്രോഗ്രാം വന്നപ്പോൾ ഞാൻ വന്നതാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ ഈ ഒരു പാലിയേറ്റീവ് സൊസൈറ്റിയിലുള്ള എന്ത് സഹായത്തിനും.
എല്ലാവരും ഒന്നാണ് എന്നുള്ള നിലയ്ക്കാണ് ഞാൻ എൻ്റെ ജീവിതം കാണുന്നത്. ഒരാളുടെ ജാതിയോ മതമോ സ്ത്രീയോ പുരുഷനോ എന്നുള്ള വ്യത്യാസമൊന്നും എൻ്റെ ജീവിതത്തെ ബാധിച്ചിട്ടില്ല.
അറബി കോളേജിലെ അധ്യാപകനായിരുന്നു. അറബിക് ടീച്ചേഴ്സ് കേരളത്തിലെ പല സ്കൂളുകളിലും വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഉണ്ട്. അവരൊക്കെ ഇപ്പം ആരെങ്കിലും ബന്ധപ്പെടാം.
അറബിക് അധ്യാപകനായി ഗവൺമെന്റിലല്ലാത്ത നോൺ ഗവൺമെന്റ് സർവീസ്, മാനേജ്മെന്റ്, unaided സ്കൂളിലൊക്കെ അവിടെയൊക്കെ ഇതിന്റെ സ്റ്റുഡൻസ് ഉണ്ട്.
പേര്? പേര് സാറിന്റെ പേര്?
ഞാൻ അബ്ദുറഹ്മാൻ.
പൂങ്കാറ്റേ കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ.
എല്ലാവരും കൈയടിക്കുക, എല്ലാവരും കൈയടിക്കുക.
കായ്ക്കുന്ന മധുമൂറും കിസ്സ പറഞ്ഞാട്ടെ. ആമിന കോമന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിരുന്നു.
കൊടുക്കാൻ പുൽപ്പുള്ളൂ നമ്മുടെ കൈവിടപ്പാട് പറയുള്ളൂ. അങ്ങനെയുള്ള വാനത്തിലേക്ക് എങ്ങനെ ഞാൻ എന്നെ കൊണ്ടുപോകും?
പാലിയേറ്റീവ് കെയറിൻ്റെ നമ്മുടെ തുടക്കം മുതൽ അതിൽ എക്സിക്യൂട്ടീവ് മെമ്പറാവാൻ കഴിഞ്ഞു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ അനുഭവമുള്ള ഒരാൾ എന്ന നിലയ്ക്ക് ഇങ്ങനൊരു പ്രതിസന്ധി വന്നപ്പോൾ എന്നോട് ബന്ധപ്പെടുകയും അപ്പോൾ എന്തായാലും ഈ ഡിസംബറോട് കൂടി പുതിയ വാഹനം അറേഞ്ച് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മലർത്തോപ്പിലെ മലരുകൾ തൂവിടും മധുകണമാകവേ നിറഞ്ഞു നിൽപ്പു എന്നിലിന്നിതാ.
പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാൽ കൊര പറിച്ചാട്ടെ, തക തക താത്തിനന്ദിന തേടാരാ. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാൽ കൊര പറിച്ചാട്ടെ.
നല്ലവർക്കൊക്കെ മരം തെളിഞ്ഞു, ഈറ്റപ്പുരയിലെ തേർതെളിച്ചു. തേർതെളിച്ചാനെന്നും മയ്യും ചൂടി കൃഷ്ണനെ കൊണ്ടങ്ങു പോകുന്നേരം പോകും വഴിക്കു വെളിച്ചമുണ്ട്, പാകരെ ലോകരെ കയ്യിൽ തന്നെ കൊണ്ട കൊടുത്തു കുമാരനെയും.
പേജിൽ ശ്രീയേട്ടൻ നിങ്ങളെ കുറിച്ചൊരു അല്ല, ഏതാണ് ബുക്ക് അല്ലേ? യെസ്, ഇളയൂർ സഹോദരങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് അതിന്റെ ടൈറ്റിൽ. ജനാർദ്ദനന്റെ ജ്യേഷ്ഠനും വാസുവിനാണ് സഫറാക്കാൻ അല്ലേ? ഓക്കെ, എനിക്ക് ഇവിടെ സന്തോഷത്തിൽ ഈ അബ്ദുറഹ്മാൻ
എല്ലാവർക്കും വേണ്ടി രേഖപ്പെടുത്തുന്നു. സംസാരിക്കുന്നതിന് വേണ്ടി
ഈ ഒരു ഇത് കാണുമ്പോ ഒരു നിമിഷം ഓർത്തു പോവും, അച്ഛന് ഞങ്ങളെ കൂടെ ഉണ്ടായാൽ അതിലേറെ സന്തോഷമാവും എന്നത്.
ആ ഉപകരിപ്പിക്കാൻ, ആ ഉപകരണം ഉപയോഗപ്പെടുത്താൻ കഴിയട്ടെ എന്നുകൂടി ഈ ഘട്ടത്തിൽ ആശംസിക്കുന്നു. വീരാമാഷെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
നമസ്കാരം. എനിക്കൊന്നും പറയാല്ല. ഞാൻ ഈ ഇളയൂർ 10 കൊല്ലം ഉണ്ടായിരുന്നു. എന്തെങ്കിലും മനസ്സിനെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയും, ഇപ്പൊ പറയും. മനസ്സിൻ്റെ എന്തെങ്കിലും പ്രയാസങ്ങൾ, ഒരു ചിന്ത ഇങ്ങനെ കടന്നു വരിക.
അപ്പോൾ ഈ കുടുംബങ്ങളൊക്കെയാണ് നമ്മുടെ കൂടെ എപ്പോഴും നിൽക്കുന്നത്. അതുകൊണ്ട് റസാക്കിനെ ഞാൻ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ എൻ്റെ കഠിന സുഹൃത്തുക്കളായ പരമേശ്വരൻ മാഷും ജനാർദ്ദനും ഷാഠ്യത്തിന് വഴങ്ങിയിട്ടാണ് ഞങ്ങളോട് വർത്താനം പറയാൻ നിൽക്കുന്നത്. 2 മിനിറ്റേ പറയുള്ളൂ.
പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടു. അവളുടെ സുന്ദരമാ കൺകോണിൽ കണ്ടു.
വന്ന ആ ഒരു ടൈമിൽ, അതായത് ഞാനിവിടെ എന്റെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാണ്. ആ സമയത്ത് എൻ്റെ അച്ഛൻ ഇവിടെ, ഭർത്താവിൻ്റെ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ക്യാൻസർ ആയിരുന്നു. ഈ ഒരു ഇത് കാണുമ്പോ ഒരു നിമിഷം ഓർത്തു പോകും.
ഇപ്പോൾ റേഷൻ കാർഡ് സംബന്ധമായിട്ടുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാൻ തയ്യാറാണ്. നിങ്ങൾക്ക് അതിൻ്റെ എന്തെങ്കിലും ബോധവൽക്കരണം നടത്തണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ കൃത്യമായിട്ട് സംശയങ്ങളുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം.
നമസ്കാരം. കുറേ ആൾക്കാരൊക്കെ എന്നെ അറിയണവരായിരിക്കും, കുറച്ച് പേർക്കൊന്നും അറിയുണ്ടാവില്ല. ഞാൻ സുനിതശ്രീ, എടവണ്ണ ഗവൺമെന്റ് ഹോസ്പിറ്റൽ സ്റ്റാഫാണ്.
സന്തോഷമായില്ലേ എല്ലാവർക്കും? ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് വന്നിട്ട് എല്ലാവരും കൂട്ടത്തിലും എല്ലാവരും കുറേ ആളുകളെ കണ്ടു, കുറേയൊക്കെ നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞു. അപ്പൊ എല്ലാവരും.
കരളിന്റെ കരിമ്പ് തോട്ടം കട്ടെടുത്തതാരാണ്? ആ കട്ടെടുത്തതാരാണ്? പൊന്നു കൊണ്ടു വേലി കെട്ടിയിട്ടും.
നമ്മുടെ കാവൂർ PHCയിലെ SI JSI Krishnaprakash sir, sir.
എന്നാലും എല്ലാവരെയും ഒന്നിച്ച് കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. എല്ലാവർക്കും സുഖം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
പറ്റി നിങ്ങൾക്കെല്ലാവർക്കും എന്നെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹം പറഞ്ഞ പോലെ ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലും പല ഘട്ടങ്ങളിൽ കൂടിയാണ് മനുഷ്യൻ കടന്നു പോവുക.
കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാര. കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാര. ആരെ ഗോവിന്ദ ആരെ ഗോവിന്ദ അങ്ങാടി പാട്ടിന്റെ മേളം വിളിന്തടിക്കും നേരത്തിൽ മിന്നി മിനുങ്ങും ഗോവിന്ദ തങ്ങളത്തിൽ പദത്തിൽ മംഗളിയെത്തും ഗോവിന്ദ.
എല്ലാവരും എത്തിയിട്ടല്ലോ. ഏതായാലും വലിയ സന്തോഷം.
സന്തോഷം ചന്ദ്ര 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 ചന്ദ്ര.